Nilamboor ഉപതെരഞ്ഞെടുപ്പിനു പിന്നാലെ KPCC നേതൃയോഗത്തിൽ നേതാക്കൾക്ക് വിമർശനം. ക്യാപ്റ്റൻ, മേജർ പരാമർശങ്ങൾ അണികൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കി. നേതാക്കൾ മിതത്വം പാലിക്കണം. തദ്ദേശ തെരഞ്ഞെടുപ്പിനായി ഒരുക്കിയ മിഷൻ 25 പദ്ധതിക്ക് പ്രതീക്ഷിച്ച വേഗമില്ലെന്നും യോഗത്തിൽ വിമർശനമുയർന്നു.
Nilamboor ഉപതെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ പരാമർശങ്ങളിലാണ് KPCC നേതൃയോഗത്തിൽ വിമർശനം. ക്യാപ്റ്റൻ, മേജർ തർക്കവും അതിനുശേഷമുണ്ടായ വിവാദങ്ങളും അണികൾക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ കാരണമായെന്നും KPCC നേതൃയോഗത്തിൽ നേതാക്കൾ വിമർശിച്ചു. വിജയത്തിനു ശേഷം മിതത്വം പാലിക്കേണ്ടതായിരുന്നു, എന്നാൽ ചില നേതാക്കളുടെ ഭാഗത്തുനിന്നും അതുണ്ടായില്ല എന്നും നേതൃയോഗത്തിൽ വിമർശനമുയർന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസിന്റേതെന്ന പേരിൽ പട്ടിക പ്രചരിക്കുന്നു. പട്ടിക പുറത്താക്കിയത് ആരാണ് എന്ന് കണ്ടെത്തണം. ഇത്തരം പരാമർശങ്ങൾ പാർട്ടിക്ക് ഗുണം ചെയ്യില്ലെന്നുമാണ് വിമർശനം. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് ആവിഷ്കരിച്ച മിഷൻ പദ്ധതിയെയും വിമർശിക്കുന്നു. മിഷൻ 2025 പദ്ധതിക്ക് പ്രതീക്ഷിച്ച വേഗതയില്ല എന്നാണ് വിമർശനം. മുതിർന്ന കോൺഗ്രസ് നേതാവ് എൻ ശക്തനാണ് നേതാക്കളുടെ പ്രവർത്തനം അണികൾക്കിടയിൽ ആശങ്കയുണ്ടാക്കുന്നതെന്ന് വിമർശിച്ചത്. ഇന്ന് ചേർന്ന KPCC നേതൃത്വത്തിലാണ് നേതാക്കൾക്കെതിരെ വിമർശനമുണ്ടായത്. ജനം, തിരുവനന്തപുരം.